No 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 no, അത് പറ്റില്ല. അത് മാത്രം താൻ എന്നോട് പറയണ്ട. ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. വിവാഹത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ താൻ ഇനി ഫോൺ ചെയ്യണമെന്നില്ല.
കല്യാണക്കാരി എന്ന് സൂചിപ്പിക്കണ്ട, സംഗതി ആകെക്കുളമാവും.
ഓക്കെ, ശരി ശരി. തന്നെ കാണാനേ ഇല്ലല്ലോ.
ഞാൻ ഈ വണ്ടി പിടുത്തമൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. അച്ഛനോട് പറഞ്ഞിട്ടില്ലേ?
സണ്ണി അല്ലേ?
എങ്ങനെ മനസ്സിലായി?
കറിയാച്ചൻ തന്നെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താടോ ഈ വഴിയൊക്കെ?
പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നിശ്ചയിച്ചു.
ആഹാ, very good very good, congratulation.
Thank you.
വിവാഹം നിശ്ചയിച്ചില്ല, വിവാഹം നിശ്ചയിച്ച പോലെയാണ്, അത്രേ ഉള്ളൂ.
ഏ,
അത് പിന്നെ ഞങ്ങൾ കെട്ടാൻ പോണ പെൺകുട്ടികൾക്ക് രണ്ട് ചേച്ചിമാര് കൂടിയുണ്ട്. അവരുടെ കല്യാണം കഴിഞ്ഞാലേ ഞങ്ങളുടെ കല്യാണം നടക്കൂ.
ചേച്ചിമാർക്ക് വേണ്ടി വരന്മാരെ തപ്പി ഇറങ്ങിയതാ നമ്മള്.
ഈ ഏരിയയിൽ
ഒന്നുമില്ല, ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പോ കറിയച്ഛനാണ് പറഞ്ഞ് ഇവിടെ നിന്ന് കയറിയിട്ട് പോവാ.
അതെ,
താൻ സ്മോൾ അടിക്കൂ.
ഏയ്
സ്മോൾ അടിക്കില്ല, ഡബിൾ ലാർജ് അടിക്കും.
എങ്കിൽ ആലീസിന്റെ ചേച്ചിമാരുടെ കല്യാണം നടക്കുന്നവരെ ക്ഷമിക്കുക. ഇതാണോടാ ഇത്ര വലിയ സീരിയസ് പ്രോബ്ലം?
അല്ല, സണ്ണി ഉദ്ദേശിക്കുന്നത്
ഒന്നുമില്ല, ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നീയാണോ തീരുമാനിക്കുന്നത്? വില്യം, അഡ്വക്കേറ്റ് തൊമ്മിച്ചിന് നിനക്ക് പരിചയമുണ്ടോ?
പിന്നെന്താ?
അല്ല ഒന്നുമില്ല, പുള്ളിക്കാരന്റെ വീട്ടിൽ വെച്ച് നാളെ ഇവൻ നമുക്കൊരു പാർട്ടി തരാൻ പോവാ.
ഞാനോ?
പിന്നല്ലാതെ
ആ, ഉണ്ട് ഉണ്ട്, പാർട്ടി ഉണ്ട്.
നീയും കൂടി വരണം.
അല്ല, എനിക്ക് അത്
നോ എക്സ്ക്യൂസ്, നീ വന്നേ പറ്റൂ.
ശരി.
മതി മതി, കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ട്. മോളി ഡെയ്സി, ഡെയ്സി മോളി, എവളുമാരുടെയൊക്കെ ജീവചരിത്രം കേട്ടോണ്ടിരിക്കാനല്ല നമ്മളിവിടെ കൂടിയത്.
അത് പിന്നെ എങ്ങനെ ആലീസുമായിട്ട് അസ്ഥിപൂത്ത പ്രേമല്ലേ ഇവന്?
നീ പറ, തുടങ്ങ.
നീ പറ,
ഞാൻ നീ തുടങ്ങി നോക്കി, ബാക്കി ഞാൻ പറഞ്ഞോളാം.
നീ പറ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സണ്ണി? അതിന് മോളിക്കുട്ടിക്ക് തൊമ്മിച്ചനെ കൂടെ ഇഷ്ടമാണെന്ന് അറിയണ്ടേ?
ആ ഇഷ്ടപ്പെട്ട നല്ല ബന്ധമാണേ.
അത് പിന്നെ ചോദിക്കണ്ടോ?
ആ അതാ ഞാൻ പറഞ്ഞത്.
ആ
പിന്നെ വില്യംസിന്റെ കാര്യം, അത് ഡെയ്സിയെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന്.
ആ എന്നാലും എവരോടുകൂടി ഒന്ന് ചോദിക്കണ്ടേ? അതല്ലേ അതിന്റെ ഒരു.
അതൊക്കെ ഞാൻ ഏറ്റു.
ആ
ഞാൻ മനസ്സിലാക്കിയിടത്തോളം മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ മനസ്സലിയുന്നവരെ അവർ രണ്ടുപേരും. ഈ ഒരവസ്ഥയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ആ പെൺകുട്ടികൾക്ക് ഒരു ലൈഫ് കൊടുക്കാനും എന്ത് ത്യാഗം ചെയ്യാൻ ഇവര് മടിക്കില്ല എന്നുള്ളത് എനിക്കറിയാൻ അറിയാ.
അയ്യോ, എവര് സമ്മതിക്കൂലെന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
പിന്നെന്താ
എവര് സമ്മതിക്കും.
കൊള്ളാം കൊള്ളാം, വളരെ ഗംഭീര പെർഫോമൻസ്. എടാ കൊച്ചന്മാരെ, ഇത് വളരെ ചീപ്പ് വേലയായി പോയല്ലോ.
അയ്യോ നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചാലേ ഞങ്ങളുടെ ഈ
അതെ
ആ, വില്യംസിന്റെ കാര്യം എനിക്കറിയില്ല, എന്റെ പ്രശ്നം നടപ്പിലാവില്ല. വരട്ടെ.
അല്ല പിന്നെ വലിയ.
വലിയ.
എന്റെ നടക്കത്തില്ല കേട്ടോ. ഉം.